ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വിക്രത്തിനോട് ജീന കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാനും നീയും വേദയും കൂടി എത്രയും പെട്ടെന്ന് ഒരുമിച്ചൊരു ജീവിതം തുടങ്ങണം, എങ്കിൽ മാത്രമേ വേദയല്ല രാധ നിന്റെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോകൂ, നിങ്ങൾക്ക് ഇടയിലേക്ക് രാധയ്ക്ക് കയറാൻ പറ്റില്ല എന്നുള്ളൊരു തോന്നൽ രാധയ്ക്ക് വേണമെന്നൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി ജീന പോവുകയാണ് കേട്ടോ. ഇതേസമയം വിക്രാണെന്നുണ്ടെങ്കിൽ ഇതേക്കുറിച്ച് ആലോചിച്ച് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് വിശ്വം കടയിലേക്ക് വരികയാണ്. അപ്പോൾ കടയിൽ ചെന്നിട്ട് മഹേഷ് ഒരു പാക്കറ്റ് ബ്രെഡ് എന്ന് പറയുന്നുണ്ടെങ്കിലും മഹേഷ് കടക്കാരനാണ്, അയാളതൊന്നും കേൾക്കുന്നില്ല കേട്ടോ. അയാൾ മറ്റുള്ളവർക്ക് സാധനങ്ങൾ എടുത്തു കൊടുക്കുകയോ ചെയ്യാണ്. ഓരോരുത്തർ വരുന്നതിനനുസരിച്ച് എടുത്തു കൊടുക്കുമ്പോൾ വിശ്വം ചോദിക്കുകയാണ്, എന്താ മഹേഷ് ഞാൻ പറയുന്നത് നീ കേട്ടില്ലേ എന്ന് ചോദിക്കുകയാണെ. നീ പറയുന്നത് ഞാൻ കേട്ടു, പക്ഷേ ഞാൻ മനഃപൂർവ്വം അതിന് മറുപടി തരാഞ്ഞതാണ് എന്ന് പറയാണ് കേട്ടോ. അതെ, നിന്റെ അച്ഛൻ പറഞ്ഞിട്ടുണ്ട് നിനക്ക് ഇവിടെ നിന്ന് ഒരു സാധനങ്ങൾ കൊടുക്കരുത്, നീ കുറച്ച് സാധനങ്ങൾ, കുറച്ച് ബേക്കറി സാധനങ്ങളൊക്കെ ഇവിടെ നിന്ന് കൊണ്ടുപോയില്ലേ, 2650 രൂപയായിട്ടുണ്ടായിരുന്നു. ആ കാശിന് വേണ്ടിയിട്ട് ഞാൻ നിന്റെ അച്ഛനോട് ചോദിച്ചപ്പോൾ നിന്റെ അച്ഛൻ പറഞ്ഞതാ നിനക്ക് ഇവിടെ നിന്ന് സാധനങ്ങളൊന്നും തരരുതെന്ന്. ഒരു കാര്യം ചെയ്യ്, നീ ബ്രെഡ് വേണമെങ്കിൽ ഫ്രീ ആയിട്ട് എടുത്തോ, സൗജന്യമായിട്ട് ഞാൻ തരാം, പക്ഷേ കടമായിട്ട് തരൂല എന്ന് പറയാം കേട്ടോ. അപ്പോൾ വിശ്വത്തിന് നാണക്കേട് തോന്നുകയാണ്. വിശ്വം പറയാണ് വേണ്ടാന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് പോകും. പിന്നീട് വിക്രമാണെന്നുണ്ടെങ്കിൽ വർക്ക്ഷോപ്പിൽ കിടന്നിട്ട് ഇങ്ങനെ ഓരോ കാര്യങ്ങളിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. വർക്ക്ഷോപ്പിലല്ല, രാജേട്ടനൊക്കെ നിൽക്കുന്ന സ്ഥലത്ത് ഈ ജീന പറഞ്ഞ കാര്യങ്ങൾ വേദയുമായിട്ട് എത്രയും പെട്ടെന്ന് തന്നെ ഒരു ജീവിതം തുടങ്ങണം എന്നുള്ള കാര്യം വീണ്ടും വീണ്ടും വിക്രം ആലോചിക്കുകയാണ്. അപ്പോൾ ജോസഫ് ചായയും കൊണ്ടുവരുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്താ നീ ഇങ്ങനെ ആലോചിക്കുന്നത്, ജീന വന്ന് പോയതിന് ശേഷം ജീന പറഞ്ഞ കാര്യങ്ങൾ ആലോചിക്കുകയാണോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ജോസഫ് പറയാണ്, ഞാനും ജീന പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് നിന്നോട് പറയാനുള്ളത്. വേദയുമായിട്ട് എത്രയും പെട്ടെന്ന് ഒരു ജീവിതം തുടങ്ങിയാൽ മാത്രമേ നിന്റെ ജീവിതത്തിൽ നിന്ന് രാധ ഒഴിഞ്ഞു പോകുക. അപ്പം അനിയൻകുട്ടൻ പറയുന്നത് അത് അങ്ങനെ തന്നെ വേണമെന്നില്ലല്ലോ, വേദ വന്ന പോലെ തിരിച്ചു പോകണം, എങ്കിലും കുഴപ്പമില്ല, നിനക്ക് സമാധാനം കിട്ടും എന്നൊക്കെ പറയാണ് കേട്ടോ. അങ്ങനെ അവർ പരസ്പരം ഓരോ കാര്യങ്ങൾ വിക്രത്തിന് പറഞ്ഞു മനസ്സിലാക്കുന്നുണ്ടെങ്കിൽ വിക്രം വേറെന്തൊക്കെയോ ആലോചിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്. പിന്നീട് വിശ്വം ഇങ്ങനെ നടന്നു പോകുമ്പോൾ ജോയിയെ കാണും കേട്ടോ. അപ്പോൾ ജോയി പറയുന്നുണ്ട്, ബാക്കിയുള്ള 3000 കൂടെ തരാൻ വേണ്ടി വന്നതാണോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പറഞ്ഞു, അയ്യോ അതൊന്നും എന്റെ കയ്യിലില്ല എന്ന് പറയാണ് കേട്ടോ. അതായത് അത്രയും പെട്ടെന്ന് തരാൻ നോക്കുമെന്ന് പറയും. അപ്പോൾ 2000 കൂടി എനിക്ക് തരാൻ പറ്റുമോ? 2000? ആഹാ, അതൊക്കെ നിനക്ക് താങ്ങുമോ മോനെ എന്ന് ചോദിക്കാൻ കേട്ടോ വിശ്വത്തിനോട്. അപ്പോൾ ലാസ്റ്റ് വിശ്വം പറയാണ്, ഒരു 1000 രൂപയെങ്കിലും താഴെ, ഭാര്യയ്ക്ക് വയ്യാതിരിക്കുകയാണ്, ഒന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം എന്ന് പറയട്ടോ. നിന്റെ ഭാര്യയ്ക്ക് വയ്യെങ്കിലേ നീ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകും, അതിന് ഞാനെന്താ കാശ് തരുന്നത്, ഒരു 100 രൂപയെങ്കിലും എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അവസാനം 100 രൂപ നീ തെണ്ടാനാണെങ്കിൽ ഇതേ അമ്പലത്തിന് മുന്നിലേക്ക് ഇരുന്ന് തെണ്ടിയാൽ മതി എന്ന് പറഞ്ഞിട്ട് അയാൾ അവിടെ നിന്ന് പോകും കേട്ടോ. അപ്പോൾ വിശ്വത്തിന് ഭയങ്കരമായിട്ട് നാണക്കേടായിട്ട് വിശ്വം വീട്ടിലേക്ക് തിരികെ വരികയാണ്. അപ്പോൾ ശ്രീജിയാണെന്നുണ്ടെങ്കിൽ വിശ്വത്തിനെ കാണുമ്പോൾ വേഗം നെറ്റിയിൽ തുണിയൊക്കെ നനച്ചിടാണ്. എന്നിട്ട് ചോദിക്കുകയാണ്, ബ്രെഡ് കിട്ടിയോ, വേദനയെ കൊടുത്തിരിക്കുമല്ലേ എന്ന് പറയട്ടോ. അയ്യോ ബ്രെഡ് കിട്ടിയില്ല ശ്രീജി, കടക്കാരനോട് അച്ഛൻ പറഞ്ഞേൽപ്പിച്ചിട്ടുണ്ട് എനിക്കൊന്നും തരരുതെന്ന്. ആ ജോയിയെ കണ്ടു, പക്ഷേ പലിശയ്ക്ക് അയാൾ കാശ് തരൂല എന്ന് പറഞ്ഞു എന്നൊക്കെ പറയാൻ കേട്ടോ. അപ്പോൾ ഇനി എന്ത് ചെയ്യും എന്ന് ചോദിക്കാൻ കേട്ടോ. ഒരു പാരസെറ്റമോളും ഒരു ബ്രെഡും പോലും മേടിക്കാൻ വിശ്വണ്ണെ കാശില്ലല്ലോ എന്ന് പറയാൻ കേട്ടോ. അതിനെങ്ങനെയാണ് എന്ന് ചോദിക്കട്ടോ. അപ്പോൾ വിശ്വം പറയാം, എന്റെ കയ്യിൽ ഒരു 10 രൂപ പോലും ഇല്ല ശ്രീജി എന്ന് പറയും. കഴിഞ്ഞ ഓണത്തിന് ഒരു സാരി തന്നെ എനിക്ക് എടുത്തന്നത് അമ്മേന്ന് കാശ് മേടിച്ചിട്ടല്ലേ, പിന്നെ പൈസ അങ്ങനെ വെറുതെ ഉണ്ടാവില്ലല്ലോ, ഉണ്ടാക്കിയാലല്ലേ ഉണ്ടാവുള്ളൂ എന്നൊക്കെ പറയും. നമ്മൾ ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ വല്ല അനാഥാലയത്തിൽ പോയി ജീവിക്കേണ്ടി വരുമല്ലേ വിശേഷാന്ന് പറയാം കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട് വേദ എന്തോ ഒരു കാര്യം പറയാനായിട്ട് വിശേഷനോട് അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ടെന്ന് പറയും കേട്ടോ. അങ്ങനെ വിശ്വം വേദയുടെ അടുത്തേക്ക് പോവുകയാണ്. അപ്പോൾ വേദ ചോദിക്കുന്നുണ്ട് ഒരു പാക്കറ്റ് ബ്രെഡും ഒരു പാരസെറ്റമോളും കിട്ടിയില്ല അല്ലേ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് പിന്നെ അത് എനിക്ക് മനസ്സിലായി കാര്യം. ഒരു 100 രൂപ പോലും എടുക്കാൻ വിശ്വേട്ടൻ്റെ കയ്യിലില്ല. ഇപ്പോഴത്തെ കാലത്ത് കുട്ടികളുടെ പോക്കറ്റിൽ പോലും, സ്കൂളിൽ പോകുന്ന കുട്ടികളുടെ പോക്കറ്റിൽ പോലും പോക്കറ്റ് മണി ആയിട്ടൊരു 100 രൂപ ഉണ്ടാവും. അതുപോലും വിശ്വേട്ടൻ്റെ കയ്യിലില്ല. ഈ പണം എന്ന് പറയുന്നത് വെറുതെ വരില്ലല്ലോ, നമ്മൾ ചെയ്യുന്ന ജോലിക്ക് കൂലിയായിട്ട് കിട്ടുന്നതല്ലേ പണം എന്നൊക്കെ പറയും. അത് പിന്നെ ഞാൻ ജോലിക്കൊക്കെ കുറേ ശ്രമിച്ചിട്ടുണ്ട് ശ്രീജയെന്നല്ല വേദയെന്ന് പറയും കേട്ടോ. അന്നേരം വേദ ചിരിച്ചിട്ട് പറയാണ്, ശ്രമിച്ചുന്നോ, ശ്രമിച്ചാൽ മാത്രം പോരല്ലേ, ജോലിയിൽ സ്ഥിരമായിട്ട് നിന്നാലല്ലേ ഒരു വരുമാനം കിട്ടുള്ളൂ എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ പിന്നെ വേദ കുറേ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ കേട്ടോ. ശ്രീചേട്ടത്തിക്ക് എന്തെങ്കിലും ഒരു ആവശ്യം വന്നാൽ അത് ചെയ്തു കൊടുക്കാൻ വിശ്വേട്ടനില്ല. ഒരു 100 രൂപ പോലും ഇല്ലാത്ത സ്ഥിതിക്ക് എന്തെങ്കിലും വലിയ അസുഖം ശ്രീചേട്ടത്തിക്ക് വന്നാലോ, അയ്യോ അങ്ങനെയൊന്നും ഉണ്ടാവില്ല, ഇല്ലാതിരിക്കട്ടെ, പക്ഷേ അങ്ങനെ ഉറപ്പ് പറയാൻ പറ്റുമോ? എത്ര നാൾ വിശ്വേട്ടൻ്റെ മോള് വിശ്വേട്ടൻ്റെ അളിയൻ്റെ വീട്ടിൽ താമസിക്കും? എല്ലാ കാലത്തും അങ്ങനെ നിൽക്കുമോ? അവൾക്ക് ഓർമ്മ വരുന്ന കാലത്ത് അവളുടെ ആവശ്യങ്ങൾ വലുതാവും. അപ്പോൾ അവൾ അച്ഛൻ്റെ അമ്മയുടെ അടുത്തേക്കല്ലേ വരുള്ളൂ. ആ ആവശ്യങ്ങളൊക്കെ നിറവേറ്റാൻ അളിയനെ കൊണ്ട് സാധിക്കുമോ എന്നൊക്കെ ചോദിക്കാൻ കേട്ടോ. അത് പിന്നെ എന്ന് പറഞ്ഞിട്ട് വിശ്വം ഒന്നും മിണ്ടാതെ നിൽക്കുമ്പോൾ പറയുന്നുണ്ട്, ഞാനന്നൊരു കൂട്ടുകാരിക്ക് CV അയച്ചു കൊടുത്തിട്ടുണ്ടായില്ലേ വിശ്വേട്ടന്, അവളുടെ സുഹൃത്തിൻ്റെ, അവളുടെ ഹസ്ബൻഡിൻ്റെ സുഹൃത്തിൻ്റെ ഒരു സ്റ്റീൽ കമ്പനിയിൽ സൂപ്പർവൈസറായിട്ട് ഒരു ജോലി കിട്ടിയിട്ടുണ്ട്. വിശ്വേട്ടൻ നാളെ മുതൽ അതിന് പോകണം എന്ന് പറയും കേട്ടോ. അപ്പോൾ ആ ശരി, 6 മാസത്തേക്ക് അധികം ശമ്പളമൊന്നും ഉണ്ടാവില്ല എന്ന് പറയുമ്പോൾ ശരി വേദ ഞാൻ പോകാമെന്ന് പറയും കേട്ടോ. അങ്ങനെ വിശ്വൻ സന്തോഷമായിട്ട് ശ്രീജയുടെ അടുത്ത് വന്ന് പറയണേ, ദേ ഞാൻ നാളെ തുടങ്ങി ജോലിക്ക് പോകാൻ പോവുകയാണ് കേട്ടോ എന്ന് പറയും കേട്ടോ. അപ്പോൾ ശ്രീജയ്ക്കാണെന്നുണ്ടെങ്കിൽ ഭയങ്കര സന്തോഷമായി. അപ്പോൾ ശ്രീജയാണെന്നുണ്ടെങ്കിൽ ആ നെറ്റിയിലെ തുണിയൊക്കെ എടുത്ത് മാറ്റിയിട്ട് പറയും, അയ്യോ വേദ ഇത് എന്നോട് പറഞ്ഞില്ല, എന്തായാലും ഞാനൊന്ന് വേദന കണ്ടിട്ട് പറ്റുമെന്ന് പറഞ്ഞ് ഓടും കേട്ടോ. അപ്പോൾ വിശ്വൻ പറയും, ഇവൾക്ക് പനിയൊന്നും ഇല്ലേ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ മനസ്സിൽ. പാവം എൻ്റെ ജോലി കിട്ടിയ സന്തോഷത്തിൽ പോയതാവെന്നൊക്കെ പറയും. അതിനുശേഷം പിന്നീട് രാത്രിയാകുമ്പോൾ വേദ വിക്രമിൻ്റെ റൂമിലേക്ക് ഭക്ഷണം കൊണ്ടുവരാൻ കേട്ടോ. അപ്പോൾ വിക്രം നല്ല ഉറക്കം. വിക്രമാദിത്യ വിക്രമാദിത്യ എന്ന് വിളിക്കുന്നുണ്ട്. എന്നിട്ട് വിക്രം ഒന്ന് എഴുന്നേക്കാന്നാകുമ്പോൾ ഏ ഗുണ്ട എന്ന് വിളിക്കും കേട്ടോ. അപ്പോഴേക്കും പെട്ടെന്ന് തന്നെ വിക്രം എഴുന്നേൽക്കുമ്പോൾ ആ ഇതാണ് പറഞ്ഞത്, ഒരാൾക്ക് അർഹിക്കുന്ന സംബോധന കൊടുത്തിട്ടുണ്ടെങ്കിൽ അയാൾ പെട്ടെന്ന് തന്നെ ഉണരുന്നൊക്കെ പറയും കേട്ടോ. അതെന്നാ എൻ്റെ അച്ഛൻ പഠിപ്പിച്ചിട്ടുള്ളതാണെന്ന് പറയും കേട്ടോ. അപ്പോൾ വിക്രം എഴുന്നേറ്റ് പറയും, അർഹിക്കാത്തടത്ത് വലിഞ്ഞു എറിഞ്ഞ് വരരുതെന്ന് നിൻ്റെ അച്ഛൻ പഠിപ്പിച്ചിട്ടില്ലേന്ന് ചോദിക്കും. അപ്പോൾ വേദ പറയും, അർഹിക്കാത്ത സ്ഥാനത്ത് അധികാരം ഉറപ്പിച്ചവരുടെ എടുത്ത് നല്ല പണി കൊടുക്കണമെന്ന് ഞാൻ പഠിച്ചിട്ടുണ്ടെന്ന് പറയും കേട്ടോ. അതെൻ്റെ അച്ഛൻ പഠിപ്പിച്ചതല്ല എന്ന് പറയും. അപ്പോൾ വിക്രത്തിന് ദേഷ്യം വരും, നീ എന്തിനാണ് ഇങ്ങോട്ട് എഴുന്നള്ളിയെന്ന് ചോദിക്കും. അതെ ചോറ് തരാൻ വേണ്ടി വന്നതാണെന്ന് പറയും കേട്ടോ. ഭക്ഷണം കഴിക്കണ്ടേന്ന് ചോദിക്കും കേട്ടോ. എൻ്റെ വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിക്കാനേ നിനക്ക് നിൻ്റെ അനുവാദം എന്തിനാടി എന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും ഭക്ഷണം കഴിക്കുന്ന സമയത്ത് അങ്ങോട്ട് വരായിരുന്നില്ലേ, എന്തേ മാറി നിന്നത് എന്ന് ചോദിക്കും കേട്ടോ. അങ്ങനെ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് വരാത്തത് ആ ഭക്ഷണത്തിന് വേണ്ടി കഷ്ടപ്പെടുന്ന ആൾ അവിടെ ഉള്ളത് കൊണ്ടാണ് അല്ലേ എന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ ഒന്നും മിണ്ടൂല കേട്ടോ. നിങ്ങൾക്ക് അങ്ങനെ ഒരു സ്ഥാനം കിട്ടിയത് എന്തുകൊണ്ടാണെന്നൊക്കെ ചോദിക്കും കേട്ടോ. എന്നിട്ട് വിക്രത്തിനാണെങ്കിൽ ദേഷ്യം വരും കേട്ടോ, എടി എന്ന് പറയും കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, എൻ്റെ അമ്മേ എനിക്ക് വേണ്ടി ഭക്ഷണം എടുത്ത് കാത്തു വെച്ചിരുന്നതാണ് നീ വരുന്നത് വരെ. നീ വന്നതിന് ശേഷമാണ് അതൊന്നും ഇല്ലാതായത്. നീ വന്നതിന് ശേഷം എൻ്റെ സമാധാനം പോയി, സന്തോഷം പോയി, എൻ്റെ അമ്മയുടെ പ്രസൻസും കൂടി ഇപ്പോൾ പോയി എന്ന് പറയാം കേട്ടോ. വേദ ചിരിക്കുകയാണ് കേട്ടോ. വേദ പറയും, അതെ അതൊന്നും നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. നിങ്ങൾക്കിപ്പോൾ എന്താ വേണ്ടതെന്ന് ചോദിക്കട്ടോ. ചോറ് തിന്നുണ്ടോ എന്ന് ചോദിക്കട്ടോ. എനിക്ക് വേണ്ട ചോറ്, ചോറ് വേണ്ടേ എന്ന് ചോദിക്കട്ടോ. അപ്പം വേണ്ട, എങ്കിൽ ശരി ചോറ് ഞാൻ എടുത്തുകൊണ്ട് പോക്കോളാം എന്ന് പറഞ്ഞിട്ട് വേദായ ചോറ് എടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ഒരു ചോറ് എടുത്ത് വേദ മറ്റേ വീട്ടിലേക്ക് പോകും. വിക്രാണെന്നുണ്ടെങ്കിൽ അവിടെ മൂടി പൊതിച്ച് ഇങ്ങനെ കുറച്ച് നേരം ഇരിക്കും കേട്ടോ. അത് കഴിഞ്ഞ ശേഷം അവിടെ മൂടി പൊതിച്ച് കിടക്കുന്നുണ്ട്. വേദയാണെന്നുണ്ടെങ്കിൽ കിച്ചണിൽ ചെന്നിട്ട് ആ ഒരു ചോറൊക്കെ വെള്ളം ഒഴിച്ചിട്ടാണ് കേട്ടോ, അവിടെ എടുത്ത് വെക്കുന്നില്ല. വിക്രം എന്തായാലും വരികയാണെങ്കിൽ ഇനിയിപ്പോൾ തിന്നണ്ടെന്നുള്ള രീതിയിൽ ഒരു കലം എടുത്തിട്ട് അതിൽ വെള്ളം ചോറൊക്കെ ഇട്ട് വെള്ളം ഒഴിച്ച് വെക്കുന്ന സമയത്ത് ശ്രീചേട്ടത്തി അവിടേക്ക് വരും കേട്ടോ. അപ്പോൾ എന്താ വിക്രം ചോറൊന്നുമില്ലേ, നീ വെള്ളം ഒഴിച്ചിട്ടാണോ? അവൻ ചിലപ്പോൾ വിശന്നാ വരും. ആ വിശന്നാ വന്നാലേ ഇത് ഈ വെള്ളത്തിന് പിഴിഞ്ഞ് തിന്നോളും. അതെന്താ വിക്രം ചോറിനകത്തുള്ള ദേഷ്യമാണോ എന്നൊക്കെ ചോദിക്കും കേട്ടോ. അപ്പോൾ ദേഷ്യം, ആ ദേഷ്യം തന്നെയാണ്. അതോ വിക്രം ചോറില്ലാത്തുള്ള വിഷമമാണോ? ഏയ് വിഷമമൊന്നുമല്ല, ഇത് ദേഷ്യം തന്നെയാണ് ചേച്ചി. ചോറും കൊണ്ട് ചെന്നപ്പോഴേ എന്നെ അങ്ങനെയൊക്കെ പറഞ്ഞില്ലേ, അതുകൊണ്ടാണ് ഞാൻ ഈ ചോറ് വെള്ളം ഒഴിച്ചിട്ടെന്ന് പറയും കേട്ടോ. ശ്രീജയ്ക്ക് ചിരി വരും കേട്ടോ വേദയുടെ ദേഷ്യം കാണുമ്പോൾ. വേദയാണെന്നുണ്ടെങ്കിൽ ആ ചോറൊക്കെ വെള്ളം ഒഴിച്ചിട്ടിട്ട് ഇനിയിപ്പോൾ തൽക്കാലം ഇത് ഇവിടെ ഇരിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് വേദ പോയിട്ട് കിടക്കും. ശ്രീജടുത്ത് പോയി കിടന്നോ, ഞാനും കിടക്കാൻ പോവാന്ന് പറഞ്ഞിട്ട് പോകും കേട്ടോ. വിക്രത്തിനാണെന്നുണ്ടെങ്കിൽ കിടന്നിട്ട് ഉറക്കം വരുന്നില്ല കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞും മറിഞ്ഞൊക്കെ കിടക്കുന്നുണ്ട്. വിശന്നിട്ട് കിടക്കാനും പറ്റുന്നില്ല. അവസാനം വിക്രം പതുക്കനെ എഴുന്നേറ്റ് അരമതിൽ ചാടിയിട്ട് അപ്പുറത്തെ വീട്ടിലേക്ക് ചെല്ലുകയാണ്. അപ്പോൾ വേദയാണെന്നുണ്ടെങ്കിൽ നല്ല ഉറക്കം, ഭാഗ്യം വേതാളം ഉറങ്ങി എന്ന് പറഞ്ഞിട്ട് വേദയുടെ അടുത്ത് കൂടെ തന്നെ കിച്ചണിലേക്ക് പോകുകയാണ്. കിച്ചണിൽ ചെന്നിട്ട് പാത്രങ്ങളൊക്കെ നോക്കുമ്പോൾ ചോറ് മൂടി വെച്ചിട്ടൊന്നുമില്ല. അവസാനമായ കലം നോക്കുമ്പോൾ കലത്തിൽ ചോറ് വെള്ളം ഒഴിച്ചിട്ടിരിക്കുകയാണ്. അപ്പോൾ വാരി ഇങ്ങനെ കയ്യിലെടുത്തിട്ട് നോക്കുമ്പോൾ ഓ വെള്ളം, ചോറ് വെള്ളം ഒഴിച്ചിട്ടോടി വേതാളം എന്ന് പറഞ്ഞിട്ട് വേഗം തന്നെ അത് മൂടി വെച്ചിട്ട് പോവുകയാണ്. എന്നിട്ട് വേദയുടെ അടുത്ത് വന്ന് നോക്കി നിൽക്കുകയാണ്. ചോറ് വെള്ളം ഒഴിച്ചിട്ടില്ലേ, നിന്നെ ഞാൻ ശരിയാക്കി തരാടി എന്ന് പറഞ്ഞിട്ട് കാലുകൊണ്ടൊരു ചവിട്ടൊക്കെ ചവിട്ടണ പോലെ ഇങ്ങനെ കാണിക്കുകയാണ്. എന്നിട്ട് ദേഷ്യത്തോട് കൂടിയിട്ട് വിക്രം അവിടെ നിന്ന് ഇറങ്ങിപ്പോകും. വേദയാണെന്നുണ്ടെങ്കിൽ ഉറങ്ങിയിട്ടില്ല കേട്ടോ. വിക്രം ഇങ്ങനെ പറയുന്നതൊക്കെ വേദ കേൾക്കുന്നുണ്ട്. വിക്രം പോയതിന് ശേഷം തല പൊന്തിച്ചിട്ടൊന്ന് ചിരിക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം പിറ്റേ ദിവസം രാവിലെ തന്നെ ശ്രീജ പൊതിച്ചോറ് ഉണ്ടാക്കാൻ കേട്ടോ. എന്താണ് ശ്രീജടുത്ത് പൊതിച്ചോറിൽ സ്പെഷ്യൽ? ഏയ് അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല, ഒരു തോരനും മുട്ട വറുത്തതും ചമ്മന്തിയും. ആഹാ, പൊതിച്ചോറിന് സ്പെഷ്യൽ തന്നെയാണല്ലോ എന്ന് പറയും കേട്ടോ. അപ്പോൾ അങ്ങനെ പറഞ്ഞിട്ട് ഇങ്ങനെ പൊതിയൊക്കെ കെട്ടും കേട്ടോ. എല്ലാം ശരിയാവും ശ്രീജടുത്ത്, ഇന്നത്തോട് കൂടിയിട്ട് എല്ലാം നേരെയാവും. അങ്ങനെ നേരെയാവുന്നുണ്ടെങ്കിൽ അതിൻ്റെ ക്രെഡിറ്റ് എൻ്റെ മോൾക്കാണെന്ന് പറഞ്ഞിട്ട് വേദന കവളത്തൊക്കെ ഇങ്ങനെ തൊടും കേട്ടോ. അപ്പോൾ നന്ദിനി വന്നിട്ട് പറയും, ആഹായ് ഇതാർക്കാ പൊതിച്ചോറ്, അത് നീ കണ്ടോ, ഇതൊരാൾക്ക് എന്ന് പറഞ്ഞിട്ട് ശ്രീജ പോകും കേട്ടോ. അപ്പോൾ വേദന നോക്കുമ്പോൾ ഇവൾക്കറിയാലോ ആർക്കാ പൊതിച്ചോറെന്ന്. അപ്പോൾ വേദ പറ സംശയിക്കേണ്ട ഇടത്തി, അതേ ഒരു നല്ല കാര്യത്തിന് വേണ്ടിയിട്ടാ. നല്ല കാര്യം? ആ നല്ല കാര്യം. ആർക്കാ അത്? ആ അതൊക്കെ ഉണ്ട്, ഇപ്പം കണ്ടോ എന്ന് പറഞ്ഞിട്ട് വേദ ഇങ്ങനെ നന്ദിൻ്റെ മുഖത്ത് നോക്കിയിട്ട് ചിരിച്ച് നിൽക്കുന്നത് കാണിച്ചുകൊണ്ടാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.